എങ്കിലും ഇതെനിക്കൊന്ന് തുറന്ന് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇനിയുമുണ്ട്, പറഞ്ഞുതരാം. ഞാൻ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ആ ഡേറ്റ് നോക്കാം നമുക്ക്. 25/3 ഞാൻ ഒരു പരാതി കൊടുക്കുന്നു. 26-ാം തീയതി 11:30 മണിക്ക് എൻ്റെ വീടിൻ്റെ ഫോട്ടോയും മറ്റുമൊക്കെ എടുത്ത് ലൈവായിട്ട് പ്രദർശിപ്പിച്ചപ്പോൾ വീണ്ടും ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ഇനി കംപ്ലൈൻറ്റ് ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടിടത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. എറണാകുളം DGPക്ക്, IT സെല്ലിന്, ഇങ്ങനെ എവിടെയൊക്കെ കംപ്ലൈൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. രേഖാമൂലം തന്നെ എല്ലാ തെളിവുകളും വെച്ചിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. SHOയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലറി വിളിക്കാനും തന്തയ്ക്ക് വിളിക്കാനുമൊന്നും എനിക്ക് പരിചയമില്ല, എനിക്കത് ശീലമില്ല, എനിക്കത് ഇഷ്ടമുള്ള സംഗതിയുമല്ല, എനിക്കത് വഴങ്ങത്തില്ല. അതുകൊണ്ട് എനിക്കതിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. സമയം ഒരുപാടായെന്ന് എനിക്കറിയാം. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സമയം ഞാൻ വെറുതെ പോക്കുന്നതെന്നും എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പോഴെങ്കിലും ഇതൊന്ന് തുറന്ന് പറയണ്ടേ, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാ. പിന്നെ ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടി പറയാം. ഞാൻ ഛർദ്ദിച്ചിട്ടത് ഛർദ്ദിച്ചിട്ടത് തന്നെയാണ്. ഇനിയും ഞാനതെടുത്ത് തിന്നില്ല. എനിക്ക് എൻ്റെ ഭർത്താവ് ഉദ്യോഗസ്ഥനെ വേണ്ട എന്ന് തോന്നി. അങ്ങനെ ഞാൻ തന്നെ കോടതിയിൽ പോയി കൃത്യമായ രൂപത്തിൽ ഞാൻ ഓർഡർ വാങ്ങിയെടുത്തിട്ടുള്ള ആളാണ്. ഞാൻ ഡിവോഴ്സ് നേടിയ വ്യക്തിയാണ്. ഇപ്പോഴും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഛർദ്ദിച്ചിട്ട ഒരാള് എൻ്റെ വൈഫാണ്, എൻ്റെ വൈഫാണ്, അവള് ഇവള് മറ്റവള് എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവിന് വന്നിരുന്ന് പറയുമ്പോൾ ഇതിനൊന്നും ഉളുപ്പില്ലേ? ഉളുപ്പില്ല. ഉളുപ്പില്ലായ്മയുടെ അങ്ങേ അറ്റമാണല്ലോ സ്വന്തം മക്കൾക്ക് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇരുന്നിങ്ങനെ ചെലക്കുന്നത്. ഇരിക്കട്ടെ, ഇനിയും അതുകൂടി കാണിച്ചു തന്നേക്കാം. കാരണം ഇനിയിപ്പോ ഇനി മേലിൽ ഞാൻ ഛർദിച്ച് തുപ്പിയിട്ടത് ഇനിയും എൻ്റെ പിന്നാലെ വരരുത്. എൻ്റെ വൈഫാണ്, എൻ്റെ വൈഫാണെന്നും പറഞ്ഞ് ഈ ഏരിയയിൽ വരരുത്.
എനിക്ക് വേണ്ട. ദാ in the court of the judge, family court Kozhikode. കണ്ടോ? OP number നോക്കിക്കോ, നോക്കി വെച്ചോ. എന്നിട്ട് പോയി ധൈര്യമായിട്ട് ഇതിൻ്റെ ഒരു കോപ്പി എടുത്ത് കയ്യിൽ വെച്ചോ. ദാ the petition is filed. കണ്ടില്ലേ, കുറച്ച് നമ്പറുകളൊക്കെ ഉണ്ട്. Dissolution of Muslim Marriage Act 1939 ഡിഗ്രിയാണ് ഹസ്ബൻഡിനെതിരെ. The respondent was at X, കണ്ട് കാണുന്നുണ്ടോ? Ex parte. The case stands provide by proof affidavit filed by the petitioner. I am satisfied that the marriage has been solemnized as stated in the petition and affidavit. കണ്ടല്ലോ, വ്യക്തമായിട്ട് നോക്കിക്കോളൂ. ഹെൻസ് the petition, എപ്പോഴാണ് മാരേജ് കഴിച്ചതെന്നുണ്ട്. Marriage of the petitioner and respondent dated 17/7/2005 വിവാഹം is hereby dissolved by decree of divorcee എന്നാണ് pronounced by me in open court this 11th day of April 18th. കണ്ടോ കണ്ടോ ഓർഡർ കോപ്പി ഇഷ്യൂ ചെയ്തത് കണ്ടോ? 2018 5-ാം മാസം. കണ്ടോ? ഇനിയും വരരുത് എൻ്റെ വൈഫാണ് എന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ. ഞാൻ കോടതിയിൽ പോയിട്ട് ഡിവോഴ്സ് വാങ്ങിയ ആളാ. ദാ ഓർഡറിന്റെ കോപ്പി. വീണ്ടും വരരുത് എൻ്റെ പിന്നാലെ, ഞാൻ ഛർദിച്ചിട്ടതാ, നിങ്ങളെ എനിക്ക് ആവശ്യമില്ല, എൻ്റെ ലൈഫിൽ നിങ്ങൾ എനിക്ക് പറ്റിയ പാർട്ട്ണർ അല്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ട് കോടതി മുഖേന കൃത്യമായിട്ട് എല്ലാ രേഖകളും സമർപ്പിച്ച്, കോടതി ഒരാൾക്ക് പെട്ടെന്ന് ഒരു കാര്യവുമില്ലാതെ ഡിവോഴ്സ് കൊടുക്കുക. ഫസക്കും ചെയ്തിട്ടുണ്ട്. ഇത് ഫസക്കിന്റെ നോട്ടീസാ. 2015 2005-ലാണ് മാരേജ്. 2012-ൽ ഇയാളെ ഞാൻ ഫസക്ക് ചെയ്തത്. 2012-ല്. കണ്ടോ? അതും decree of a court of law. ഇനിയും എൻ്റെ പിന്നാലെ വരരുത്.
ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ തിരുവനന്തപുരത്ത് നിന്ന് നേടിയതാണ് ഞാൻ ഈ സാധനം. ഇത്രയും ഒരു സ്ത്രീക്ക് സഫർ ചെയ്യാൻ വയ്യാതെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞ ഒരാള് വീണ്ടും വിടാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉപദ്രവിക്കുന്നെങ്കിൽ എനിക്ക് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പലരും പറഞ്ഞു ഒരു ഡിഫർമേഷൻ ഫയൽ ചെയ്യാൻ. പക്ഷേ ഇതിന് പിന്നിൽ കളിക്കുന്നവളുടെ ഉദ്ദേശവും ഇത് തന്നെയാണ്, എനിക്കെതിരെ കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കുക, നിരപരാധികളായ അനേകം ആളുകളെ അതിലേക്ക് വലിച്ചിഴയ്ക്കുക. ഇത് തന്നെയാണ് അവരുടെയും ലക്ഷ്യം. എൻ്റെ സഹോദരങ്ങളെയൊക്കെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരിക, എൻ്റെ എക്സ് ഹസ്ബൻഡിനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരിക. 2018 സ്റ്റാർട്ടിങ്ങിൽ ഇക്കാടെ പള്ളിയിലും ഇക്കാടെ ആദ്യത്തെ എക്സ് വൈഫിന്റെ പള്ളി മുഖാന്തിരവും അണ്ടർസ്റ്റാൻഡിങ് തൊലാക്ക് ചെയ്യുകയും അവരത് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ രണ്ടും മൂന്നും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളല്ല. അപ്പോ റെക്കോർഡിക്കലി അതല്ലാതെയും ലിവിങ് ടുഗദർ ഒന്നുമില്ല, എനിക്കങ്ങനെ ഒരുപാട് ഭർത്താക്കന്മാരുമില്ല. ഇവര് ഒരാളെ ഇൻസൾട്ട് ചെയ്യാവുന്നതിന്റെ പരമാവധി അങ്ങോട്ട് ചെയ്യന്നെ. 14 ഭർത്താക്കന്മാരെന്നാണ് അല്ലെ. ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, എനിക്ക് ഇഷ്ടവുമല്ല. ഇക്ക കേട്ടിട്ട് ഇങ്ങനെ പറയുന്നത്, അല്ലാതെ ഞാൻ കാണാറില്ല, എനിക്കത് താല്പര്യവുമില്ല. അപ്പോ ഇയാളെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് അയാളിപ്പോ ഒന്ന് പറയുന്നു എൻ്റെ ഭാര്യ തന്നെയാണ്. നാണമാകുന്നില്ലേ? ഇത്ര ജില്ലയിൽ പോട്ടെ, കേരളത്തിൽ ഇത്രയധികം ജില്ലകളും ഇത്രയും ആളുകളും ഉണ്ടായിട്ടും വേറെ ആരും വന്ന് ഈ തീവണ്ടിക്ക് തല വെച്ചില്ലേ? എനിക്ക് വേണ്ട, ഞാൻ കോടതി മുഖേന ഒഴിവാക്കിയ ഒരു ബന്ധം വീണ്ടും എന്റെ പിന്നാലെ വരുന്നു, ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. ഇയാൾ മക്കളെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ? ആണോ? നമുക്ക് ചുറ്റും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഡിവോഴ്സിയായിട്ടുണ്ട് അല്ലേ? നോക്കാത്ത പിതാക്കന്മാരുണ്ട്. അപ്പോ മക്കളെ കാണണം എന്നാഗ്രഹമുള്ള ഒരു പിതാവാണ് ഇയാളെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയോ? എന്നാൽ നിങ്ങളുടെ നിഷ്കളങ്ക ബുദ്ധിക്ക് തോന്നിയതാ. കുഞ്ഞുങ്ങളെ കാണാൻ ആരെങ്കിലും നമ്മളുമായി കോർത്തിരിക്കുന്ന ഒരു ശത്രുവിന്റെ ലൈവിൽ വന്ന് അനാവശ്യം വിളിച്ചു പറയലല്ല ചെയ്യേണ്ടത്. അധ്വാനിച്ച് ജീവിക്കുന്ന, അന്തസ്സായിട്ട് അവരുടെ മതം ഫോളോ ചെയ്ത് ജീവിക്കുന്ന എന്റെ സഹോദരങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരു തെരുവ് തെണ്ടിത്തിന്നിയെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അവിടെ നിന്നിട്ട് ആസ്വദിക്കുന്നു ഇവൻ.
ഇവനെതിരെ എനിക്ക് പൂട്ടാൻ അറിയാത്തത് കൊണ്ടല്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നെനിക്ക് കൃത്യമായിട്ടറിയാം. അവനെ എന്റെ ഭർത്താവാക്കി കൊണ്ടുവന്ന് നിർത്തിയാൽ മാനസികമായിട്ട് എന്നെ അങ്ങ് പൂട പറിക്കാമെന്ന് തോന്നിയോ? നടക്കില്ല. അവനെ പോലെ ഒരു തെണ്ടി അല്ല എന്റെ കൂടെ ഇപ്പൊ ഉള്ള ഭർത്താവ്. അന്തസ്സായിട്ട് ആത്മാഭിമാനം പണയം വെക്കാതെ ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ എന്ന് കൃത്യമായിട്ട് അറിയുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് നല്ലതാണ് ഞാൻ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ എന്നെ സംരക്ഷിക്കുന്നതും പ്രൊട്ടക്ട് ചെയ്യുന്നതും പിന്തുണയ്ക്കുന്നതും. എല്ലാവർക്കും അത് സാധിക്കില്ല. അപ്പോൾ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഭാവിയിൽ ഈ കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നിൽക്കും ഇയാളോട്, ഇല്ലേ? ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ മോളെ പോയി കണ്ടു. മോളോട് പോയി ഞാൻ വിവരം പറഞ്ഞു. എടുക്കുമച്ചി ഫോണ്, ഞാൻ വിളിക്കാം. വിളിച്ചു. അവൾക്ക് പറയാനുള്ളതൊക്കെ അവൾ പറഞ്ഞു. ലോകത്തൊരു പിതാവും മരണം വരെ മറക്കാത്ത വാക്കുകൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞു. അതിൻ്റെ മനസ്സിൽ നിന്നത് മരണം വരെ മായില്ല. മനസ്സിലായോ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ ലോകത്തെവിടെയായിരുന്നാലും ശരി, എൻ്റെ കുഞ്ഞ് സുരക്ഷിതയായിരിക്കട്ടെ, അങ്ങനെയല്ലേ ചിന്തിക്കൂ. എൻ്റെ കുഞ്ഞ് സുഖമായിരിക്കട്ടെ, അവരുടെ കരിയർ രക്ഷപ്പെടട്ടെ, നാളേക്ക് നല്ല മൂല്യബോധമുള്ള, സംസ്കാര സമ്പന്നതയുള്ള, വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയും രാജ്യസ്നേഹവുമുള്ള നല്ല മക്കളായി വളർന്നു വന്ന് അവർ മൊറാലിറ്റി എന്താണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കത്തക്ക രൂപത്തിൽ മോഡലായി ജീവിക്കട്ടെ. എനിക്ക് പറയാമല്ലോ അതെന്റെ കുഞ്ഞാണ് എന്ന്. അങ്ങനെയല്ലേ ചിന്തിക്കൂ എവിടെയായിരുന്നാലും. ആ കുഞ്ഞുങ്ങളുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്താൻ വേണ്ടി, ആ കുഞ്ഞുങ്ങളെ മാനസികമായി തകർക്കുന്നതിനു വേണ്ടി ഒരാൾ ഒരുമ്പെട്ടിറങ്ങുമ്പോൾ അവരോട് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യേണ്ടുന്ന ഒരു പിതാവ് എൻ്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതം തകർക്കാൻ ശ്രമിക്കുമ്പോൾ പ്രതികരിച്ചു പോകില്ലേ? എൻ്റെ കുഞ്ഞിനെ വളരെ മോശമായി പറയാനറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് ഇവർ പുലഭ്യം പറയുമ്പോൾ, സെക്സ് വർത്തമാനം പറയുമ്പോൾ ആ ഗ്രൂപ്പിൽ ഈ നട്ടെല്ലു പണയം വെച്ചവനുണ്ട്. എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന അമ്മയാണ്.
കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്ഥാനം പറ്റാനേ ഇതൊന്നുമല്ല മാർഗം. എൻ്റെ ഒരുപാട് സഹോദരങ്ങള് തിരുവനന്തപുരം സിറ്റിയിൽ താമസിക്കുന്നവരാണ്. എപ്പ പോയാലും കാണാൻ പാകത്തിന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ ആരെയെങ്കിലും ഈ 9-10 വർഷങ്ങൾക്കിടയിൽ സമീപിച്ചിട്ടുണ്ടോ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്? റിനു ഇറങ്ങിപ്പോയിക്കോ. റിനുവിനെ ഇവിടെ ആരും വിളിച്ചില്ലല്ലോ. വിളിച്ചോ പ്രസംഗം കേൾക്കാന്? പറഞ്ഞു വീട് ഇവനെയൊക്കെ എന്തിനായിരിക്കും ഇതൊക്കെ കയറി വരുന്നത്? അപ്പോ കുഞ്ഞുങ്ങളെ കാണണം എന്നാഗ്രഹമുള്ള, കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം എന്നാഗ്രഹമുള്ള പിതാവ് ഇതല്ല ചെയ്യുക. 10 വർഷമായി 10 പൈസയുടെ മിഠായി പോലും വാങ്ങിച്ചു കൊടുക്കാതെ എനിക്ക് വധഭീഷണിയുണ്ടായി, വീട് കയറി ആക്രമണമുണ്ടായി, എല്ലാ ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ വാർത്ത വന്നിട്ടും ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനോ അന്വേഷിക്കാനോ പോലും ശ്രമിക്കാത്ത ഒരു പിതാവ് അത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്ന് 9 വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ എന്നെ കാണിക്കുന്നില്ല എന്ന്. കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളല്ല, 18 വയസ്സ് കഴിഞ്ഞ് ജൂൺ ആകുമ്പോൾ 19 വയസ്സാണ്. സ്വന്തമായി ഫോൺ ഉപയോഗിക്കുന്ന കുട്ടിയാ. 2.5 വയസ്സ് മുതൽ ഇയാളുടെ ഫോൺ നമ്പർ കാണാതെ പഠിച്ചിരിക്കുന്ന മകളാ. ഇപ്പോഴും ഞാനത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വിളിക്കണം എന്ന് കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലാണ് തോന്നേണ്ടത്. ഇയാൾ വേറെ ഒരു കല്യാണം കഴിച്ചു നിലമ്പൂരിന്ന്, 2 മക്കളുണ്ട്. അയാൾ ജീവിക്കുന്ന ഒരിക്കലും ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ എൻ്റെ കുടുംബാംഗങ്ങളോ ഇയാളെ അന്വേഷിച്ച് ഇയാളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി പോയിട്ടേയില്ല, ഒന്നിനും പോയിട്ടില്ല. എന്നിട്ടും അയാൾ എന്നെയും എൻ്റെ മക്കളെയും ഉപദ്രവിക്കാൻ വരുന്നെങ്കിൽ സുഖമായി ജീവിക്കുന്നതിനുള്ള അസൂയ മാത്രമല്ലേ? അതല്ലെങ്കിൽ എനിക്കൊരുപാട് സമ്പത്തുണ്ട് എന്നാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അധ്വാനിക്കാതെ ജീവിക്കാൻ അത് തട്ടിയെടുക്കാനുള്ള മാർഗം. അല്ലാതെന്താ? അല്ലാതെന്താ? ഇയാൾ ഒരു വർഷം അധ്വാനിച്ചാൽ എൻ്റെ കുഞ്ഞിന് ഒരു മാസം കൊടുക്കാനുള്ള ഫീസാകത്തില്ല. അപ്പോ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, ആ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന, ആ കുഞ്ഞുങ്ങളുടെ കരിയർ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു സാധനത്തിന്റെ കൂടെ വന്നിരുന്ന് ലൈവിൽ അനാവശ്യം പറയലായിരുന്നില്ല ചെയ്യേണ്ടത്. അയാള് എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഇന്നൊരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള വ്യക്തിയാണ്. അവള്, ഇവള്, മറ്റവള്, അവള് കള്ളിയാണ്, അവള് കള്ളമാണ് പറയുന്നത്, അവള് ടീച്ചറല്ല, അവള് പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് തോൽപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ആർക്കാ അറിയാത്തത്? ലോകത്താരെങ്കിലും നമ്മൾ ഡിവോഴ്സ് ചെയ്ത ഭാര്യയോ ഭർത്താവോ നല്ലത് പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ടോ? നല്ലത് പറയുമോ? എങ്ങനെ സ്വന്തം ഭാഗം വെളുപ്പിക്കാമെന്ന് മാത്രമല്ലേ ശ്രമിക്കൂ. ഇത്രയും കാലമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആളാണ്. എപ്പോഴെങ്കിലും എൻ്റെ സ്വകാര്യതകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. നമ്മുടെ ജീവിതം നമുക്കാണ് സ്വകാര്യത, മറ്റുള്ളവർക്കത് വെറും ഒരു കഥ മാത്രമാണ്.
ഒന്ന് ചിരിക്കാൻ, ഒരു ടൈം പാസ്, അത് മാത്രമാണ് അവർക്ക്. അവർക്കതൊന്ന് കേൾക്കണം, ഇട്ടിട്ട് പോകണം, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അവരെ സാമ്പത്തികമായി പറ്റിച്ചു, ഇവരെ പറ്റിച്ചു കൊണ്ടുവന്ന് നിർത്തണം. മുഖമില്ലാത്ത രൂപമില്ലാത്ത ആരെയൊക്കെയോ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ദാ അവിടെ കെട്ടിയോനാണ്, ദാ ഇവളുടെ കെട്ടിയോനാണ്. പക്ഷേ നമുക്ക് വ്യക്തമായിട്ടും ഒരു ബംഗ്ലാദേശിയെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റും കെട്ടിയോനാണെന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു മാർത്താണ്ഡനെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റും. പിന്നെ വെട്ടുകാണിച്ചും ന്യൂഡ് ഫോട്ടോസും വീഡിയോസും കാണിച്ചും മുറിക്കകത്തിട്ട് പൂട്ടിയും ഒരുത്തനെ ട്രാപ്പിലാക്കിയിട്ട് അവന്റെ പേരും വെച്ച് ക്ലബ് ഹൗസുകളിൽ തന്റെ ഭർത്താവാണെന്നും എൻ്റെ മകൻ എനിക്ക് കെട്ടിച്ചു തന്നതാണെന്നും പറയുന്ന വീഡിയോ സഹിതം നമ്മുടെ കരങ്ങളിലുണ്ട്. ലോകത്താർക്കെങ്കിലും 3 പാസ്പോർട്ട് ഉണ്ടാകുമോ? ക്രിമിനൽ കുറ്റങ്ങളല്ലേ, അല്ലേ? അപ്പോ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസമുള്ളവരെ കാണുമ്പോൾ ഒരു ചൊറിച്ചിലുണ്ടാകും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുള്ളവരെ കാണുമ്പോൾ അവർ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഒരു ചൊറിച്ചിലുണ്ടാകും. അതേ ഉള്ളൂ ഇത്, ഇതത്രേ ഉള്ളൂ. ഞാൻ മാന്യമായി വസ്ത്രം ധരിക്കുന്ന ആളാണ്, മാന്യമായി സംസാരിക്കുന്ന ആളാണ്, അറിയുന്ന വിഷയത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് ഞാൻ സംസാരിക്കുക. മണക്കാട് കുര്യാത്തി LP സ്കൂളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ടീച്ചറായിട്ട്, അറബി ടീച്ചറായിട്ട്. Manacaud girls higher secondary school, Karthika Thirunal Lakshmi Parvathi Bhai സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പൊന്നറ ശ്രീധർ മെമ്മോറിയൽ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂൾ കല്ലാട്ടുമുക്കിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പഠിക്കാതെയാണോ പോയി വർക്ക് ചെയ്തിട്ടുള്ളത്? ആണോ? വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണോ പോയിട്ടുള്ളത്? അങ്ങനെ പോകുന്ന രൂപത്തിലുള്ള കാറ്റഗറിയിൽപ്പെട്ട ആളല്ല ഞാൻ. അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. സിംഹത്തിന്റെ മടയിലാണെങ്കിലും ശരി, നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ, അവരെ കാണണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഒരു പിതാവാകട്ടെ മാതാവാകട്ടെ അതിന് ശ്രമിച്ചിരിക്കും. ഇക്കഴിഞ്ഞ 9 വർഷമായി സ്വന്തം കുഞ്ഞുങ്ങളെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരാള് ഇന്ന് അവരൊന്ന് കരപിടിക്കുന്നു എന്ന് കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. എന്നിട്ട് ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് മെയിൽ എക്സാമാണ്, ഒരു മത്സര പരീക്ഷ, ഏറ്റവും വലിയ ഒരു മത്സര പരീക്ഷയാണ് നീറ്റ്. അതിനു വേണ്ടിയിട്ട് ആ കുഞ്ഞ് പ്രിപ്പയർ ചെയ്യാണ്. ഒരു വർഷമായിട്ട് അതിന് ഊണും ഉറക്കവും വിശ്രമവും ഇല്ലാതെ അവള് പഠിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇയാൾ വീണ്ടും ലൈവിൽ വന്ന് അനാവശ്യങ്ങൾ പറയണമെങ്കിൽ അവളുടെ ആ ഗ്രൂപ്പിനകത്ത് കയറിയിരുന്നിട്ട് സ്വന്തം കുഞ്ഞിനെ കുറിച്ച് അനാവശ്യം പറയുന്നത് കേട്ട് ആസ്വദിച്ചിരിക്കുന്ന ഈ അപ്പനെ നാളെ ഈ കുഞ്ഞു പിടിച്ച് പബ്ലിക്കിൽ നിർത്തി തൊലിയുരിക്കും. നോക്കിക്കോ. ആത്മാഭിമാനം പണയം വെക്കാത്ത ആർജവത്തോടുകൂടി ജാമിത വളർത്തുന്ന കുഞ്ഞാണത്. ചോദിച്ചിരിക്കും, ചോദിച്ചിരിക്കും. ആ കുഞ്ഞ് ഒരാൺകുട്ടിയും വളർന്നു വരുന്നുണ്ടല്ലോ, വിടില്ല അവരെ.
അവര് വിടില്ല, അവര് ചോദിച്ചിരിക്കും, ഇതായിരുന്നോ ഞങ്ങളെ നോക്കാനുള്ള മാർഗമെന്ന് അവര് ചോദിക്കും. കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളുമായി അവളും കളഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ആദ്യത്തെ ഭാര്യയെ പിടിക്കുക, എന്നിട്ട് ഭാര്യയ്ക്ക് 9 പേരുണ്ട് 10 പേരുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്തിനാ വീണ്ടും ആദ്യത്തെ ഭാര്യ അന്വേഷിച്ചു വരുന്നത്? ഞാൻ ഛർദ്ദിച്ചിട്ടതാ, എനിക്ക് വേണ്ട. അയ്യോ, ഒരു പെണ്ണ് ഒരുത്തനെ വേണ്ട എന്ന് പറഞ്ഞ് കോടതി മുഖേന ഡിവോഴ്സ് വാങ്ങുന്നു. എനിക്ക് ശരീഅത്ത് നിയമത്തിന്റെ ആവശ്യമില്ല, എനിക്ക് പള്ളിയിലെ തൊലാക്കിന്റെ ആവശ്യമില്ല, ഞാൻ മതം ഉപേക്ഷിച്ച ആളാ. എനിക്ക് പള്ളി വേണ്ട, എനിക്ക് പള്ളി കമ്മിറ്റി വേണ്ട, മഹല്ല് വേണ്ട, എനിക്കൊന്നും വേണ്ട. ഞാൻ അതൊക്കെ ഉപേക്ഷിച്ച് ഈ മതമേ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ആളാ. പിന്നെ എനിക്കെന്തിനാ പള്ളി? പള്ളിക്കും എന്താ നമ്മുടെ പിന്നെ ഫാമിലി കോർട്ട്, അതിനും മേലെയാണോ പള്ളി? എനിക്ക് ഈ രാജ്യത്തിന്റെ നിയമം മതി. ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഞാൻ ഡിവോഴ്സ് ചെയ്ത ഒരു വ്യക്തി വീണ്ടും എന്നെ വന്ന് വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്തുന്നു എന്ന് പറയുമ്പോൾ അയാൾ എത്രമാത്രം കിഴങ്ങനാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരാണെങ്കിലും ചിന്തിക്കും, അവളോടൊപ്പം എൻ്റെ 2 കുഞ്ഞുങ്ങളുണ്ട്, അവൾക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ കുഞ്ഞുങ്ങളെയാണത് ബാധിക്കുക. അവൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് ആ കുഞ്ഞുങ്ങൾക്കാണ്. അവർക്ക് കൊടുത്തവൾ അന്തസ്സായിട്ട് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. അത് ഞാൻ ചെയ്യേണ്ടുന്ന ബാധ്യതയാണ്. അങ്ങനെയല്ലേ ചിന്തിക്കൂ. ശരി, എന്നെ രണ്ടാമതൊരാൾ കല്യാണം കഴിച്ചു, അയാള് ഈ കുഞ്ഞുങ്ങളെ അന്തസ്സായിട്ട് നോക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടല്ലേ അയാളോടൊപ്പം ആ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്, അല്ലേ? അയാളെ എങ്ങനെ കാണും? ഞാൻ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടിയാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി അയാൾ ചെയ്യുന്നത്. ലോകത്താരാണെങ്കിലും ശരി, അങ്ങനെയേ കാണൂ. ഇക്കാടെ എക്സ് വൈഫുണ്ട്, അവര് ഞങ്ങൾ പോകാറുണ്ട് വരാറുണ്ട്. അവര് പറയുന്നത്, ഇത്രയും നാളും നീ അല്ലേ ഈ 4 മക്കളെയും നോക്കുന്നത്, പലപ്പോഴും ഞാനും നോക്കിക്കോളാം, 4 പേരെയും ഇങ്ങോട്ട് കൊണ്ടുവിട്, ഞങ്ങൾ ഇടയ്ക്ക് കൊണ്ടുവിടും, ആ 4 മക്കളും അവിടെ നിൽക്കും, സന്തോഷത്തോടു കൂടി നിൽക്കും. അവളെപ്പോഴും പറയും, എൻ്റെ മക്കളെ നന്നായി നോക്കുന്നു, നല്ല സംസ്കാരം പഠിപ്പിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ വിളിക്കാറുണ്ട്, എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ കൂടെ വന്ന് നിൽക്കാറുണ്ട്, അത് നീ വളർത്തുന്നതിൻ്റെ മര്യാദ കൊണ്ടാണ്, അതുകൊണ്ട് എനിക്ക് നിന്നോട് മതിപ്പാണെന്ന് കഴിഞ്ഞ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ കയറിയിട്ടാണ് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. എന്നിട്ട് അത്ര പോലും ഇയാൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നാടിന്റെ ഗുണമായിരിക്കും. തമിഴൻ, ഞാൻ ഒരാളെ ആക്ഷേപിക്കുന്നതല്ല, പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും സംസ്കാരശൂന്യമായിട്ട് ചിന്തിക്കുന്നത് എന്ന് ആലോചിച്ചു പോകുക. ഒന്നുമല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ്, അയ്യോ 9 വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് എന്നെ വിളിക്കുന്നു, എല്ലാം മറന്ന് ആ കുഞ്ഞിനോട് സഹകരിച്ച് പോകേണ്ടതിന് പകരം അതിനെ പ്രൊവോക്ക് ചെയ്യുന്ന രൂപത്തിലാണോ സംസാരിക്കേണ്ടത്? അതോ ആ കുഞ്ഞിനെ ഒരുപാട് മോശം പറഞ്ഞ ആ കുഞ്ഞിനെ മെന്റൽ ഹറാസ്മെന്റിന്റെ മാക്സിമം ചെയ്ത ഒരു ലേഡി അവരോടൊപ്പം വന്നിരുന്നിട്ട് ആ കുഞ്ഞിനെ വീണ്ടും പുലഭ്യം പറയിപ്പിക്കാൻ ഒരു പിതാവിന് സാധിക്കുമെങ്കിൽ ആ പിതാവിന്റെ സ്റ്റാൻഡേർഡ് എത്രയാണ്?
ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഇവരൊക്കെ പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കൊണ്ട് കാണിക്കട്ടെ. എവിടെയാണ് ജേർണലിസം പഠിച്ചത്? അയാൾ പഠിച്ചതിന്റെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഒന്ന് കൊണ്ടുവന്ന് കാണിക്കട്ടെ. അതല്ലേ ചെയ്യേണ്ടത്? ജേർണലിസം പഠിക്കാതെ എങ്ങനെ ഒരാൾ ജേർണലിസ്റ്റ് ആക്കുക? LLB പഠിക്കാതെ എങ്ങനെ ഒരാൾ അഡ്വക്കേറ്റ് ആക്കുക? ആൾമാറാട്ടം കളിച്ച് പലയിടത്തും പോയിട്ട് പണം തട്ടിച്ചും വെട്ടിച്ചും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ തോന്നാം. ഒരു കോർട്ട് ഓർഡർ ഇല്ല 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 എന്ന് പറഞ്ഞിട്ട് ഇക്കണ്ട ദിവസങ്ങളിലൊക്കെ അപമാനിച്ചതിന് വല്ല കണക്കുമുണ്ടോ? ഉണ്ടോ? വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ട് പൂരത്തെറിവിളി, തെറിവിളി കൊണ്ട് അഭിഷേകം ചെയ്യുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ഓരോ വീടുകളിൽ ജീവിക്കുന്നവരാണ്. ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നൊരു സ്ത്രീ, അപ്പൊ അവരുടെ നിലവാരം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. അവരുടെ കുടുംബ മഹിമ അതിനകത്ത് തന്നെയുണ്ട്. അവരുടെ വീടിന്റെ രീതി, അവരുടെ മക്കളുടെ സ്റ്റാൻഡേർഡ്, അവരുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, എല്ലാവരുടെയും കൾച്ചർ എന്താണ് എന്ന് ആ സ്ത്രീയുടെ സംസാരത്തിലുണ്ട്. ഞാൻ എന്തെങ്കിലും മോശം പറഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കേണ്ടി വരിക എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും. അതുകൊണ്ട് നമ്മളത് നോക്കിയും കണ്ടും മാത്രമേ നിൽക്കൂ. ഈ കേൾക്കുന്നവരൊക്കെ പറയുന്നു, അയ്യോ ഇങ്ങനെയുണ്ടോ? ഇവരൊരു ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഓക്കെ, മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇവര് വിചാരിച്ചാൽ ഇസ്ലാം മത വിമർശകരെ ഒക്കെ അങ്ങ് ഒതുക്കാൻ പറ്റും. ഇവരുടെ പേഴ്സണൽ റിവെഞ്ച് ആണിത്. ഇവർക്ക് പേഴ്സണൽ